Hello guys, welcome back to kuttikkurumbees. ഇപ്പോൾ നമ്മൾ കുറേ നാൾക്ക് ശേഷം പുറത്തിറങ്ങിയേക്കുവാണ്.
അത് നമ്മൾ ഈദ് ഷോപ്പിങ്ങിനായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്.
നമ്മൾ അതന്നെ.
പെരുന്നാളിന്റെ ഡ്രസ്സ് എടുക്കൽ ചടങ്ങുമായിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് ഗൈസ്.
ഉമ്മി, എനിക്ക് അതിൽ കയറണം, ആ വണ്ടിയിൽ.
അതിൽ കയറാം നമുക്ക് കേട്ടോ. നമുക്ക് ഡ്രസ്സ് എടുക്കൽ കഴിഞ്ഞിട്ട് അതിൽ കയറാവേ.
അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം തന്നെ ഞങ്ങൾ മൂവാറ്റുപുഴ ട്രെൻഡ്സിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ കുറേ ടോപ്പിന്റെ കളക്ഷൻ ഉണ്ടായിരുന്നു. നമ്മൾ 2 ദിവസമായിട്ടാണ് shopping ചെയ്തത്. എനിക്ക് ഈ ഒരു കുട്ടി ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിന്റെ വൈറ്റ് ഒക്കെ പക്ഷേ കളർഫുൾ അല്ലാന്ന് പറഞ്ഞാൽ അത് എടുത്തിട്ടില്ല. നന്നൂക്ക് പിന്നെ ഒരു ബ്ലൂവും അതിന്റെ ഒരു പിങ്കും ഉണ്ടായിരുന്നു. അത് ട്രൈ ചെയ്തിട്ട് എനിക്ക് ബ്ലൂ ആണ് കുറച്ചും കൂടി രസം തോന്നിയത്. അപ്പോൾ ഞങ്ങൾ നേരെ max ഇലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഉണ്ണിക്കുട്ടൻ ഒരു ഹുഡി പിടിച്ചോണ്ട് വന്നു. അതുപോലെ ബ്ലാക്ക് ജീൻസും. ഹുഡിയാണെങ്കിൽ അവൻ ഓവർ സൈസ്ഡ് ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവനൊട്ടും ചേരുന്നുണ്ടായിരുന്നില്ല. അടുത്ത ദിവസം ഞങ്ങൾ ചെന്നത് സുഡിയോയിലേക്കാണ്, കോതമംഗലം zudio. അവിടെ ചെന്നപ്പോൾ ഞാൻ സെലക്ട് ചെയ്ത ഈ ഒരു ടോപ്പാണ്. അതാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് നന്നൂക്ക് ആദ്യം സെലക്ട് ചെയ്തത് ഈ ഒരു ഇതെന്നെ പറയുമ്പോൾ ഒരു ജീൻസിന്റെ ഒരു ഫ്രോക്ക് പോലത്തെ സംഭവം. അതാണെങ്കിൽ അവൾക്ക് ഇട്ടിട്ടൊരു രസം തോന്നിയില്ല. പിന്നെ ഞാൻ ഈ ഒരു പച്ച ഷർട്ടും അതുപോലെ ഈ വൈറ്റ് ഒരു ബാഗി പാന്റെന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ പിന്നെ ഞാൻ ഈ ഒരു പൂക്കളം ഷർട്ട് ഇട്ട് നോക്കി. അത് എനിക്ക് തോന്നുന്നു ലെങ്ത്ത് കുറച്ച് കുറവായിരുന്നു എന്ന്, ആ പാൻറ്റിനൊട്ടും ചേരുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഈ ടോപ്പ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ വാപ്പി സമ്മതിക്കില്ല, കാരണം എന്റെ നെക്ക് കുറച്ച് ഇറങ്ങിയായിരുന്നു ഇരുന്നത്. അപ്പം പിന്നെ നന്നു വാപ്പിയും കൂടി ഡ്രസ്സിന് വേണ്ടി ഡ്രസ്സ് ഇടാൻ വേണ്ടി അടി ഉണ്ടാക്കണതാണ് പറയുന്നത്. നന്നുക്ക് ഇഷ്ടപ്പെടുന്നത് വാപ്പിക്ക് ഇഷ്ടമല്ല, വാപ്പിക്ക് ഇഷ്ടപ്പെടുന്നത് അവൾക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് സുഡിയോന്നൊന്നും എടുത്തിട്ടില്ല. ഉണ്ണിക്കുട്ടൻ തപ്പി പോയപ്പോൾ അവന് ഉണ്ണിക്കുട്ടന് പറ്റിയ സൈസൊന്നും കിട്ടിയില്ല. അപ്പം നമ്മൾ നേരെ ട്രെൻഡ്സിലേക്ക് പോയി. trends ചെന്നപ്പോൾ നന്നു ആദ്യം സെലക്ട് ചെയ്തത് ഇതാണ്. പക്ഷേ വാപ്പി സമ്മതിച്ചില്ല. പിന്നെ അവൾ നോക്കിയപ്പോൾ ഈ ഞാൻ നേരത്തെ കാണിച്ച ഒരു ഗ്രീൻ ഹുഡിയുടെ വേറെ കളറാണിത്. അതും വാപ്പി സമ്മതിച്ചില്ല. കാരണം ഈ ചൂട് താഴെയാണ് ഇതൊക്കെ ഇടണേന്ന് ചോദിച്ചു. വാപ്പി സമ്മതിച്ചില്ല. പിന്നെ നന്നൂക്ക് ട്രെൻഡ്സിനും ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഉണ്ണിക്കുട്ടൻ പിന്നെ ഒരു ജീൻസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ജീൻസിന് പറ്റിയ 2-3 ബനിയനും ഉമ്മി മേടിച്ചിട്ടുണ്ടായിരുന്നു ട്രെൻഡ്സിൽ നിന്ന്. ഇതിട്ട് നോക്കിയപ്പോൾ അവന് ഇഷ്ടമായില്ല. അവന് ഓൾറെഡി അങ്ങനത്തെ ഒരെണ്ണമുള്ള കാരണം അവൻ നമ്മൾ ഓറഞ്ച് എടുത്തു. പിന്നെ അവനൊരു പച്ച ബനിയൻ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം പിന്നെ നമ്മൾ നേരെ പുതിയ ഷോപ്പായിട്ട് ഷൗളിയിൽ, കോതമംഗലത്തൊരു പുതിയ ഷോപ്പുണ്ടായിരുന്നു ഷൗളി തന്നെ. അപ്പോൾ അങ്ങോട്ടേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ കുഞ്ഞു പിള്ളേർക്ക് പറ്റിയതൊന്നുമില്ല, എന്റെ ഒരു പ്രായം മുതലുള്ളവർക്കുള്ളൂ. അപ്പോൾ നന്നൂക്ക് അവിടുന്ന് തെരഞ്ഞു പിടിച്ച് മെലിഞ്ഞ പിള്ളേർക്കുള്ള കുറേ ജീൻസിന്റെ ടോപ്പൊക്കെ ആ ചേച്ചി കൊണ്ടുവന്ന് കാണിച്ചു തന്നു. അവസാനം ഞാൻ ഈ ഒരു ടോപ്പ് ഫിക്സ് ചെയ്തു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈദ് ഷോപ്പിംഗ് കൂടെ അവസാനിച്ചു. അപ്പോൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ.